കാര്യമായ പരിചരണങ്ങളൊന്നും കൂടാതെ തന്നെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നട്ട് വളർത്താൻ പറ്റുന്ന ഒന്നാണ് പപ്പായ. അതുകൊണ്ട് തന്നെ പപ്പായ നമുക്ക് പച്ചക്കറിയായിട്ടും ഫ്രൂട്ടായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പപ്പായയിൽ പ്രധാനമായിട്ടും കാണുന്ന ഒരു പ്രശ്നമാണ് പപ്പായ നന്നായിട്ട് വളരും, അതിലൊത്തിരി പൂക്കളുണ്ടാവും, പക്ഷേ കായപിടുത്തം ഉണ്ടാവില്ല. അതുപോലെ പപ്പായ മുരടിച്ചൊരവസ്ഥയിൽ നിൽക്കുന്നത്, ഉണ്ടാകുന്ന കായെല്ലാം വികൃതമായി പോകുന്നത്, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ പപ്പായയിൽ കാണാറുണ്ട്. അപ്പോൾ വളരെ നിസ്സാരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നന്നായിട്ട് തന്നെ പപ്പായ വളർത്തിക്കൊണ്ട് വന്ന് ധാരാളം കായപിടുത്തം ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പപ്പായയിൽ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം, ചില പപ്പായകൾ ആൺപൂക്കൾ മാത്രമുള്ളവയും ചിലത് പെൺപൂക്കൾ മാത്രമുള്ളവയും പിന്നെ ആൺപൂവും പെൺപൂവും ഒരുമിച്ചുള്ളതുമായിട്ടുള്ള പപ്പായകളുണ്ട്. അപ്പോൾ ആൺപൂക്കൾ മാത്രമായിട്ടുള്ള പപ്പായയൊക്കെ ആണെങ്കിൽ ആ പപ്പായയിൽ കായപിടുത്തം ഉണ്ടാവില്ല. ഇനി ഇത് എങ്ങനെയാണ് തിരിച്ചറിയുന്നതെന്ന് വെച്ചാൽ, പെൺപൂക്കളാണെങ്കിൽ അത് തണ്ടിനോട് പതിഞ്ഞിരിക്കുന്ന പൂക്കളായിരിക്കും, ദാ ഇതുപോലെ. ഇനി ആൺപൂക്കളാണെങ്കിൽ നീളമേറിയ പൂങ്കുലകളുടെ തണ്ടായിട്ടായിരിക്കും കാണുന്നത്. അപ്പോൾ ആൺപൂക്കൾ മാത്രമുള്ള പപ്പായ ആണെങ്കിൽ അതൊരിക്കലും കായ പിടിക്കില്ല. അപ്പം അങ്ങനെയുള്ള പപ്പായ നമ്മൾ വെട്ടിക്കളയുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നടുന്ന സമയത്ത് നമ്മൾ എപ്പോഴും പപ്പായ ചരിച്ച് നടുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ നമ്മൾ ചരിച്ച് നടുമ്പോൾ കടയ്ക്ക് വണ്ണം വെക്കുകയും നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ പപ്പായ വളരുകയും ചെയ്യും. പിന്നെ നമ്മൾ മണ്ണിലാണ് നടുന്നതെങ്കിൽ അത്യാവശ്യം വലിപ്പമുള്ള ഏകദേശം ഒരു രണ്ടടി നീളവും വീതിയും താഴ്ചയുമുള്ള കുഴിയെടുത്ത് അതിൽ നന്നായിട്ട് ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയും മേൽമണ്ണും കൂടി മിക്സ് ചെയ്ത് ആ കുഴി നിറച്ചതിന് ശേഷം നമുക്ക് പപ്പായ നടാവുന്നതാണ്. വെള്ളം കെട്ടി നിൽക്കാത്ത ഭാഗത്ത് വേണം നമ്മൾ പപ്പായ നടാനായിട്ട്. കാരണം പെട്ടെന്ന് അഴുക്കൽ രോഗങ്ങളൊക്കെ നമ്മുടെ പപ്പായയെ ബാധിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ വിത്ത് പാകുന്നതിന് മുൻപായിട്ട് വിത്ത് സുഡോമോണക്സ് ലായനിയിൽ കുറച്ചു നേരം മുക്കി വെച്ചതിന് ശേഷം വേണം നടാനായിട്ട്. ഒന്നിൽ കൂടുതൽ പപ്പായ തൈകൾ നടുന്നുണ്ടെങ്കിൽ ഇവ തമ്മിൽ രണ്ട് മീറ്ററെങ്കിലും അകലം വേണം. പപ്പായയ്ക്ക് നന്നായിട്ട് തന്നെ വളങ്ങൾ കൊടുക്കണം. കാരണം ഇപ്പോൾ നമ്മൾ നഴ്സറികളിൽ നിന്നെല്ലാം ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട പപ്പായ തൈകളൊക്കെയാണ് വാങ്ങി നടാറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള തൈകൾക്കൊക്കെ നല്ല രീതിയിൽ തന്നെ വളങ്ങൾ ആവശ്യമാണ്.
പപ്പായയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല വളമാണ് നന്നായിട്ട് ഉണങ്ങി പൊടിഞ്ഞ കോഴിക്കാഷ്ടം. അപ്പോൾ കോഴിക്കാഷ്ടം ഒരിക്കലും ഡയറക്റ്റായിട്ട് നമ്മൾ പപ്പായയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കരുത്. അത് കമ്പോസ്റ്റ് ആക്കിയതിന് ശേഷം വേണം നമ്മൾ കൊടുക്കാനായിട്ട്. കാരണം കോഴിക്കാഷ്ടത്തിന് ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ അത് ഡയറക്റ്റായിട്ട് നമ്മൾ ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടിയെ അത് മോശമായിട്ടുള്ള രീതിയിൽ ബാധിക്കും. അപ്പോൾ കോഴിക്കാഷ്ടം കമ്പോസ്റ്റ് ആക്കുന്ന രീതിയെക്കുറിച്ചിട്ടൊക്കെയുള്ള വീഡിയോ നമ്മൾ മുന്നേയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ഡ്രമ്മിലൊക്കെ നട്ടിട്ടുള്ള പപ്പായയൊക്കെ ആണെങ്കിൽ മൂന്ന് മാസത്തിലൊരിക്കൽ നിർബന്ധമായിട്ടും വളപ്രയോഗം നടത്തണം. നന്നായിട്ട് പൊടിഞ്ഞ് ജൈവവളങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ കപ്പലണ്ടി പിണ്ണാക്കും പച്ച ചാണകവും വെള്ളത്തിൽ കലക്കി ഒരു അഞ്ച് ദിവസം വെച്ചതിന് ശേഷം അതിൻ്റെ തെളിയൂറ്റി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പപ്പായയിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും നന്നായിട്ട് പൊടിഞ്ഞ കുമ്മായം ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കണം. കുമ്മായം ചേർക്കുന്നതിന് മുമ്പ് ചുവട് നന്നായിട്ട് നനച്ചതിന് ശേഷം വേണം ചേർക്കാനായിട്ട്. പിന്നെ പപ്പായയിൽ കായുണ്ടാകുന്ന സമയത്ത് കായുടെ പുറമേ ആയിട്ട് ചെറിയ തരിതരികൾ പോലെ കാണുന്നതും കായ വികൃതമായി പോകുന്നതുമെല്ലാം ബോറോണിൻ്റെ കുറവ് വരുന്ന സമയങ്ങളിലാണ്. അപ്പോൾ വർഷത്തിൽ രണ്ട് തവണയായിട്ട് നമുക്ക് ബോറോണിൻ്റെ സ്പ്രേ കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പപ്പായയുടെ ഇലകളിൽ പുള്ളിക്കുത്തുകൾ കാണുന്നുണ്ടെങ്കിൽ അത് കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസിയാണ്. അപ്പോൾ അതിന് നമുക്ക് നന്നായിട്ട് പൊടിഞ്ഞ് കുമ്മായം ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ കാൽസ്യം നൈട്രേറ്റ് വർഷത്തിൽ രണ്ട് തവണയായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ മഗ്നീഷ്യം സൾഫേറ്റ് നിർബന്ധമായിട്ടും കൊടുക്കണം. കാരണം പപ്പായയിൽ ഇലമഞ്ഞളിപ്പ് കൂടുതലായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ കായപിടുത്തം ഉണ്ടാവാനായിട്ട് മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഒരു സ്പ്രേ കൊടുക്കുന്നത് നല്ലതാണ്. പപ്പായയിൽ കാണുന്ന ഏറ്റവും വലിയൊരു അസുഖമാണ് മൊസൈക്ക് രോഗം. ഈ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാനായിട്ടില്ല, ആ ഒരു ചെടി നശിപ്പിച്ചു കളയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ വെള്ളീച്ച പോലുള്ള കീടങ്ങൾ ഇത് മറ്റു ചെടികളിലേക്കും പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യിക്കും. പിന്നെ നമ്മൾ വളങ്ങൾ കൊടുക്കുന്ന സമയത്ത് പപ്പായയുടെ ചുവട് ഒന്ന് ഇളക്കിയതിന് ശേഷം വേണം വളങ്ങൾ കൊടുക്കാനായിട്ട്. അങ്ങനെ ഇളക്കുമ്പോൾ വേരുകൾ പൊട്ടിപ്പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം പപ്പായയുടെ വേരുകൾ എപ്പോഴും മുകൾ ഭാഗത്തായിട്ടായിരിക്കും കാണുന്നത്. പിന്നെ നന കൊടുക്കുമ്പോൾ വേനൽക്കാലത്ത് നന്നായിട്ട് തന്നെ നനച്ചു കൊടുക്കുക. നനച്ചു കൊടുക്കുമ്പോൾ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഡ്രമ്മിലൊക്കെ നട്ടിട്ടുള്ള പപ്പായയൊക്കെ ആണെങ്കിൽ ചുവട്ടിൽ വെള്ളം കെട്ടി നിന്നാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ആ ഒരു ചെടി നശിച്ചു പോകും. നല്ല രീതിയിൽ പരിചരണം കൊടുക്കുകയാണെങ്കിൽ നട്ട് നാല് മാസം കൊണ്ട് തന്നെ കായ പിടിക്കാനായിട്ട് തുടങ്ങും. അതിനുശേഷം ഒരു ഏഴ് മാസമൊക്കെ ആകുമ്പോൾ കളറ് വരുന്നതിനനുസരിച്ചിട്ട് നമുക്ക് പപ്പായ വിളവെടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വളരെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ അടുക്കള തോട്ടത്തിൽ നന്നായിട്ട് തന്നെ പപ്പായ വളർത്തിക്കൊണ്ട് വരാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.